നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സ്വാദിഷ്ടമായൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതും റാഗി വെച്ചിട്ട് കേട്ടോ. റാഗി ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം. ഷുഗറിനും അതുമാതിരി തന്നെ BP, cholesterol ഒക്കെ കുറയാൻ വേണ്ടിയിട്ട് റാഗി വളരെ നല്ലതാണ്. ഞാൻ ഇതിൻ്റെ മുമ്പ് റാഗി റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇഡ്ഡലി ഇട്ടിട്ടില്ല. റിക്വസ്റ്റും ഉണ്ട് റാഗി ഇഡ്ഡലി ഉണ്ടാക്കുന്നത് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ഗ്ലാസ് ഇഡ്ഡലിപ്പൊന്നി പറഞ്ഞിട്ടുള്ള ഇപ്പോൾ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഒരു ഗ്ലാസ് റാഗി, അര ഗ്ലാസ് ഇഡ്ഡലിപ്പൊന്നി, കഷ്ടി അര ഗ്ലാസ്, അര ഗ്ലാസ് തന്നെ വേണ്ട, കഷ്ടി അര ഗ്ലാസ് ഉഴുന്ന്, മുഴുവൻ ഉഴുന്ന്. അതേപോലെ തന്നെ ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ, അധികം ആവരുത് ഉലുവ, ഒരു അര ടീസ്പൂണോളം ഉലുവ, ഇത്രയും മതി. ഇനി ഇത് നമ്മൾ ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴുകണം. കാരണം ഇതിൽ നല്ലോണം അടിക്കാട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇങ്ങനെ പൊങ്ങിക്കിടക്കണ കാണാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകണം. പിന്നെ നമ്മൾ ഏത് വെള്ളത്തിലാണോ ഇട്ട് വെക്കുന്നത് ആ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ അരയ്ക്കാം. കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടോ, അങ്ങനെ പാറി കിടക്കണുണ്ടോ? ഇതൊക്കെ കളയണം. അപ്പോൾ നല്ല ഭംഗിയിലായി കിട്ടും കേട്ടോ ഈ റാഗി, അതുമാതിരി അരിയൊക്കെ കണ്ടോ, നല്ലോണം ചെളി അതുമാതിരി തന്നെ കണ്ടോ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ടില്ലേ, ഇതൊക്കെ കളയണം. അപ്പോൾ ഒരു 4 പ്രാവശ്യം നന്നായിട്ട് ഞാൻ കഴുകിയെടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ കണ്ടോ, ഞാനൊരു 4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായില്ലേ ചെളിയൊക്കെ പോയിട്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ ഇടണ മാതിരി തന്നെ ഇന്നിപ്പോൾ ഒരു രാവിലെ ഒരു 11 മണിക്കൊക്കെയാണ് ഇത് വെള്ളത്തിലിടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രാത്രി അരച്ചെടുക്കുക, എന്നിട്ട് പുളിക്കാൻ വെക്കുക, നാളെ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കുക. സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കണ മാതിരി തന്നെയാണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, നന്നായി കുതിരട്ടെ. നമുക്ക് ഒരു 6 മണിക്കൂറിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഒരു 6 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് ആദ്യം അരച്ചത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇതുപോലെ നന്നായിട്ട് അരയണം കേട്ടോ. ഇപ്പോൾ ഇത് രണ്ടാമത് അരച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലിയല്ലേ, വല്ലാതെ വെള്ളം വേണ്ട. ഇതിൽ തന്നെ ദോശ ഉണ്ടാക്കാം. കുറച്ചും കൂടി ഒന്ന് ലൂസാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ രണ്ടാമത് അരച്ചതും ഞാനിതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് പ്രാവശ്യം നന്നായിട്ട് ഇളക്കണം. കണ്ടോ?
അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. നമുക്ക് മാവ് കണ്ടാൽ അറിയാം ഇഡ്ഡലി ശരിയാവോ ഇല്ലയോ എന്നുള്ളത്. ഇതേ അളവിൽ തന്നെ നിങ്ങൾ എടുക്കൂ കേട്ടോ, നല്ല സൂപ്പർ ഇഡ്ഡലിയാവും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കണ്ടോ ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തുണി വെക്കുകയും ചെയ്യാം കേട്ടോ. പണ്ടൊക്കെ ആൾക്കാരുണ്ടാക്കിയിരുന്നില്ലേ, പക്ഷെ ഞാൻ എണ്ണ തടവി കൊടുക്കുക ചെയ്യുന്നത്.
ഒഴിച്ചു കൊടുക്കാം. ദോശയ്ക്കും ഇതേ മാവന്നെ മതി, പക്ഷെ കുറച്ചും കൂടെ വെള്ളമാക്കിയാൽ മതി കേട്ടോ. അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. തുറന്ന് നോക്കാൻ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാൻ നോക്കൂ. ഇനി ഇതിലൊരു തുള്ളി തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കാൻ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് വാങ്ങാം. കണ്ടോ കണ്ടോ, ഇതാണ് റാഗി ഇഡ്ഡലി. എന്ത് സോഫ്റ്റാ നോക്കൂ, വളരെ ഹെൽത്തിയാണ്. കുറച്ച് അരി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇഡ്ഡലി പൊന്നിക്ക് പകരം നമുക്ക് പച്ചരി ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല. നമുക്കിതൊക്കെ ഇതിലേക്ക് വാങ്ങിയിടാം. ചട്നി വിളമ്പാം. കാന്താരി മുളകും നാളികേരവും കൊണ്ട് അരച്ചതാണ്. ഒരു പ്രത്യേക ടേസ്റ്റല്ലേ കാന്താരി മുളകിൻ്റെ ചട്നി. അതേപോലെ തന്നെ ഇഡ്ഡലിപ്പൊടി, ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് പൊട്ടിച്ച് നോക്കാം. കണ്ടോ കണ്ടോ, എന്തുമാത്രം സോഫ്റ്റാ നോക്കൂ.
ഒരു കഷ്ണം നമുക്ക് ഈ ചട്നിയിൽ മുക്കാം. കണ്ടോ, എന്തായിരിക്കും ഇതിൻ്റെ സ്വാദ് അറിയോ? ഇനി മറ്റേ കഷ്ണം ഞാൻ പൊടിയിലും കൂടി മുക്കി കാണിക്കാം കേട്ടോ. ഹായ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ.